അപ്പം നമ്മളിപ്പോൾ ഏതാ വെച്ചാൽ ഇന്നിപ്പോൾ ഏപ്രിൽ 1ആയി, ഏപ്രിൽ 1-ാം തീയതി. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ഈ മാസത്തെ ഒന്നാമത്തെ ദിവസം. അപ്പം ഇന്നത്തെ നമ്മളെ ഉച്ചയൂണെന്ന് വെച്ചാൽ നമ്മൾ മീൻകറി, അതാണ് ഇപ്പം ഇന്നത്തെ. നമുക്ക് നല്ല പച്ച തളയാണ് ഇന്ന്, അതുണ്ട്. പിന്നെ വളരെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് മാങ്ങാപ്പെരുക്ക്. അപ്പോൾ അത് രണ്ടുമാണ് ഇപ്പം നമ്മൾ ഇന്നത്തെ ഉച്ചയൂണിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മൾ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കറി വെക്കാൻ എടുക്കുന്നത്, ഇന്നിപ്പോൾ മീൻകറിയാണ്. ഇന്നിപ്പോൾ നമ്മൾ തളയാണ് എടുക്കുന്നത്. തള കുറേ ഇപ്പോൾ തള ഇട്ടിട്ട്, തള പച്ചത്തള, അതുകൊണ്ടാണ് കറി. അത് അത്യാവശ്യം വലുപ്പമുള്ള തന്നെയാണ് അത്. പിന്നെ നമുക്കിന്ന് ഞങ്ങൾ ഇഷ്ടപ്പെട്ട വിഭവമാണ് മാങ്ങാ പെരുക്ക്. അതുമാണ് ഇന്ന് വെജും നോൺ വെജും ചേർത്തുകൊണ്ട്. അപ്പം ഞാൻ ആദ്യം നമുക്ക് തള അത് ഒക്കെ ഒന്ന് മുറിക്കാണ്, അതാണ് അതിൻ്റെ കൂടുതൽ ചെയ്യാം.
അപ്പോൾ ഏതായാലും തള നമുക്ക് വലിയൊരു തള തന്നെയാണ്. ഒക്കെ ഒന്ന് ഇത് അവിടുന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അവർ ആ സൈഡിലുള്ള ചെളുക്കയും ഇതൊക്കെ എടുത്തിട്ടുണ്ട്, ഒക്കെ എടുത്ത് കളഞ്ഞാണ്. നമുക്കൊന്ന് മുറിക്കാനേ ഉള്ളത്. മറ്റു കാര്യങ്ങളൊക്കെ അവിടുന്ന് ചെയ്തു കൊണ്ടുവന്നതാണ്. തല പിന്നെ അങ്ങനെ പൂച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മുറിക്കാതെ കൊണ്ടുവന്നതാണ്. നമ്മൾ വെളിച്ചെണ്ണ ഓയിൽ ഒക്കെ ഇതാ ഇങ്ങോട്ട് സ്ഥാനം മാറി ഇങ്ങോട്ട് മാറ്റി വെച്ചു. ഇവിടെയാണ് എടുക്കാനൊക്കെ സൗകര്യം. അത് പൂച്ച ഏതായാലൊക്കെ പൂച്ചയ്ക്കുള്ളതാണ് തല. അതൊക്കെ തിന്ന് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ചുകൂടി ഞാൻ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. മത്തി അയല അതിൻ്റെയൊക്കെ തല കിട്ടും, തല മാത്രം പൂച്ചയ്ക്കുള്ളത്. അതും കഴിച്ച് നിൽക്കുകയാണ്. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണിത്. ഇതാ നമ്മൾ മല്ലിപ്പൊടി അതും ചേർത്ത് ഇതാ 2 ചെറിയ ഉള്ളി അതും ചേർത്ത് അരച്ചവിടെ വെക്കണം. ഇത് നമ്മളിതാ പുളി പിഴിഞ്ഞ് പാരണം. സാധാരണ വെക്കുന്ന പോലെ മൺചട്ടിയിൽ തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള കറിയാണ്. പിന്നെ അതിലേക്ക് നമുക്കിതാ തക്കാളി അത് ഒന്ന് ചെറുതാക്കി നുറുക്കിടാം. ഇതിപ്പോൾ നമ്മൾ കറി വെക്കുന്നത് മാത്രമേ ഉള്ളൂ, വറക്കുന്നില്ല. പിന്നെ പച്ചമുളക്.
ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്ന് ചേർത്ത് കൊടുക്കട്ടെ. അരച്ചു വച്ചത് അതും ചേർക്കാം. പിന്നെ മുളക് പൊടി നമ്മളിപ്പോൾ ചേർക്കുകയാണ്, മഞ്ഞൾപ്പൊടി. അപ്പോൾ അങ്ങനെയാണ് എല്ലാ ചേരുവകളൊക്കെ ഏറെക്കുറെ ആയി. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒന്നിങ്ങനെ തിളച്ച് വരുന്നത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്ത് വരുന്നുണ്ട്. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കഴമ്പുള്ള കഷ്ണമാണ് തള ഇന്നത്തെ വാങ്ങിയത്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ എന്താ നമുക്ക് ചെറിയ ഉള്ളി അത് വഴറ്റിയിട്ടാണ് വേണ്ടത്.
ഇപ്പോൾ തള കറി വെക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ മാങ്ങാ പെരുക്കിൻ്റെ അതുണ്ട്, മാങ്ങാ പെരുക്ക് ഉണ്ടാക്കണം. ഇനിയിപ്പോൾ അത് നോക്കാം.
അതാ ഇനിയൊരു ചെറിയ മാങ്ങ, ഇതൊക്കെ നാടൻ മാങ്ങ തന്നെയാണ്. പിന്നെ ഇപ്രാവശ്യം കുറച്ച് അധികം ഉണ്ട്, നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് മാങ്ങ. പൊതുവെ എല്ലായിടത്തും കാണാനുണ്ട് പച്ചമാങ്ങയൊക്കെ. അപ്പം അത് ഉണ്ട്. തേങ്ങ ചെറിയ വെച്ചു. പിന്നെ ഇതാ നമുക്ക് പച്ചമുളകുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാണ് വേണ്ടത്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണിത് മാങ്ങാപ്പെരുക്ക്. അത് കുട്ടിക്കാലം മുതൽക്ക് തന്നെ അങ്ങനെയാണ്, മാങ്ങാപ്പെരുക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് തൈരൊഴിക്കാം, തൈരോ മോരൊക്കെ ആവാതില്ലേ, പക്ഷെ ഇന്നിപ്പോൾ ഞങ്ങൾ തൈരാണ്. പിന്നെ പച്ചക്കടുക്, ഇനി ഇതാ ഉപ്പ്. ഇത് നമുക്ക് അരച്ചെടുക്കാം. ഇതാ അരച്ചെടുത്തു, കുറച്ചേ ഉള്ളൂ, അധികമില്ല, പാകത്തിന്. ഇനി ഇതാ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് നമ്മൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പില അത് താളിച്ച് ഇതാ നേരെ അരച്ച് വെച്ചത് അതിൽ ചേർത്ത്. അപ്പോൾ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ്, എളുപ്പം ഉണ്ടാക്കി എടുക്കും ചെയ്യാം. അപ്പോൾ അതും ഇവിടെ റെഡിയായി. നമ്മളെ മുളക് ഉണക്കാൻ വെച്ചത് ഇവിടെ ഉണ്ട്, കുറേ ദിവസമായി. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല പോലെ തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയിരിക്കണു. ഇന്ന് പിന്നെ ഒരു വെയിൽ അധികം ഇല്ലാത്ത ദിവസമാണ്, ഒരു മൂടലുണ്ടെന്ന്.
ഇപ്പം എത്ര ഉണക്കമുണ്ട് ഇനി അത് മുളക്?
അവൻ അഞ്ചാറെണ്ണം ഉറങ്ങിയിരിക്കുന്നു.
5-6 ദിവസത്തെ അല്ല അതിനുള്ളൂ.
ആ ആ, ഇനി അത് നാലുടക്കം കൂടി അത് ഉണങ്ങാൻ വെയിലില്ലാഞ്ഞിട്ടാണ്.
ഇനി വേണല്ലേ?
ആ, അത് ഉണങ്ങി, അത് ഒന്ന് ചൂടട്ടണത്, അതിന് വെയിലില്ലേ. ആ.
തളമീൻ പണ്ടും എപ്പോഴും കിട്ടിയിരുന്ന മീനാ അല്ലേ?
ആ ആ, തള അവിടെയൊക്കെ കിട്ടും.
കിട്ടിയിരുന്നില്ല തള? അത് ശരി.
പരപ്പനങ്ങാടി കടപ്പുറ എത്തിയല്ലേ. കറി വയ്ക്കുകയും ചെയ്യും, വറുക്കുകയും ചെയ്യും.
രണ്ടിനും പറ്റൂലേ?
ആ, രണ്ടിനും പറ്റും.
അപ്പോൾ ഏതായാലും ഞങ്ങൾ ഊണ് കഴിക്കാനുള്ള സമയമായി, 12 മണിയായി. അപ്പോൾ കറി കഴിക്കാൻ നേരത്തേക്കൊക്കെ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ നല്ല കുറുകി തന്നെ വന്നു. പിന്നെ ഇപ്പോൾ നമ്മളെ മാങ്ങാപ്പെരുക്ക് കണ്ടില്ലേ, അതൊക്കെ നല്ല പോലെ തന്നെ ഉണ്ട് കട്ടയായി. അപ്പോൾ ഏതായാലും ഊണ് കഴിക്കുകയാണ്. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ദാ മീൻകറി, നമ്മളെ മാങ്ങാപ്പെരുക്ക്, പിന്നെ പപ്പടം കാച്ചിയത്. അപ്പം അങ്ങനെ ഇന്ന് വെജും നോൺ വെജ് വിഭവങ്ങളും രണ്ടും ചേർന്നുകൊണ്ട് ഉള്ളൊരു ഉച്ചയൂണ്. അമ്മയ്ക്കത് മാങ്ങാപ്പെരുക്ക് ഇഷ്ടമുള്ളത് തന്നെയാണ്. പക്ഷെ എനിക്കത് ചില നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ഞാനും ഊണ് കഴിക്കുകയാണ്. നമ്മൾ മാങ്ങാപ്പെരുക്കൊന്ന് നോക്കട്ടെ. പുളി നല്ല നല്ല പുളിയുണ്ട്.
നല്ല പൊടിയുള്ള മാങ്ങ.
ഒന്നാമത് നമ്മുടെ നാടൻ മാങ്ങയല്ലേ, ആണ് നല്ല പുളിയാണ്. വറക്കാൻ പറ്റിയൊന്നുമില്ല, നല്ല ഇതുണ്ട്, നല്ല കഴമ്പുള്ള മീനല്ലേ.
ഇനി വാങ്ങുമ്പോൾ വറക്കാം.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.